എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ റാപ്പർ വേടനെതിരെ Palakkad Councilar mini രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേടനെതിരെ അവരൊരു പരാതി N I എക്ക് കൊടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് mini തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റാപ്പർ വേ വേടനെതിരെ കേസ് കൊടുക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കുറിച്ചിട്ട് കുറേ അനാവശ്യമായ രീതിയിൽ rappar vedan സംസാരിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്താണ് rappar vedan അതേക്കുറിച്ച് സംസാരിച്ചത് എന്ന് വെച്ചാൽ, ഇപ്പോൾ അവർ പറയുന്നത് മോദിജിയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേയേറെ കാര്യങ്ങൾ അവിടെ നിരത്തുന്നുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ അവർ പറയുന്നതിൻ്റെ വീഡിയോ കഷ്ണമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഒരു വിഷയത്തിൽ എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേടനായാലും ആരായാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ആവിഷ്കാര ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും പറയാമെന്ന് ആരും കരുതുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രധാനമന്ത്രിയെ ആയാലും മുഖ്യമന്ത്രിയെ ആയാലും ഇനി ആരെ തന്നെ ആയാലും വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ വിമർശനം എപ്പോഴും മാന്യമായിട്ട് ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ആരെയും വിമർശിക്കുന്നതിൻ്റെ പേരിൽ മറ്റൊരാൾക്കും ഇപ്പോൾ അതായത് വിമർശിക്കാം, വിമർശിക്കുന്നതിനും മര്യാദ ഉണ്ടാവണം. ഇപ്പോൾ മോദിജിയുടെ, ഇപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള മോദിജിയുടെ ഭരണം ശരിയല്ലെങ്കിൽ അതേ ചൂണ്ടിക്കാണിച്ച് വിമർശിക്കാം, ആർക്കും വിമർശിക്കാം. അതുപോലെ അദ്ദേഹത്തിനുള്ള നെഗറ്റീവ് വശങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുന്നതിലൊന്നും തെറ്റില്ല, അതിലൊന്നും ഒരിക്കലും തെറ്റും പറയാൻ പറ്റില്ല, അത് തെറ്റില്ല. പക്ഷേ എന്ന് കരുതി ഇപ്പോൾ പ്രധാനമന്ത്രി, അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇപ്പോൾ എത്രയൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി തന്നെയാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ ഒരിക്കലും പിന്നെ കപടദേശവാദി, തീവ്രവാദി എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അത് പറയുന്നത് ഇനി ലക്ഷങ്ങൾ കോടികൾ ഒക്കെ ആരാധകരുള്ള വേടനായാലും ഇനി ആരാണെങ്കിലും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്ന മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്ക പറഞ്ഞാൽ പോലും തെറ്റ് തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് ഇനി ഒരു ഉദാഹരണം ഇല്ലല്ലോ പറയാനായിട്ട്. അപ്പോൾ ആരാണെങ്കിലും പ്രധാനമന്ത്രിയെ തീവ്രവാദി എന്ന് പറഞ്ഞതിൽ അത് കപടദേശധാരി എന്നൊക്കെയുള്ള വാക്കുകൾ ഉച്ചരിച്ചത് അത് എന്തടിസ്ഥാനത്തിലാണെന്ന് വേടൻ തന്നെ സമാധാനം പറയണം. കാര്യം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി ആ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ദുരുപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് തരണം തെറ്റ് ശിക്ഷ. അപ്പോൾ ഒരിക്കലും ആരെയായാലും ഈ ലോകത്ത്, ഈ ലോകത്തെന്നല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുന്ന ഏത് ജനങ്ങൾക്കും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ ആയാലും അതിനപ്പുറത്തുള്ള ആരെയാണേലും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ വിമർശനം മാന്യമാവണം. ഒരു പ്രധാനമന്ത്രിയെ, നമ്മളുടെ പ്രധാനമന്ത്രിയെ എന്ത് അടിസ്ഥാനത്തിലാണ് തീവ്രവാദി എന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ അത് എന്താണ് അതിൻ്റെ പറയാനുള്ള കാര്യം എന്നുള്ളത് വേടൻ വിശദമാക്കിയേ മതിയാവൂ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ വേടനെതിരെ കേസ് പോയതിൽ ഒരു തെറ്റുമില്ല എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പിന്നീടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ അത് മറ്റൊന്നുമല്ല, നമുക്ക് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നാല് വർഷങ്ങൾക്ക് മുമ്പല്ലേ വേടൻ ഈ ഒരു ഈ ഒരു പ്രസ്താവന ഒരു പാട്ടിലൂടെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതായത് ഇപ്പോഴൊന്നുമല്ല, ഈ ഒരു സംഭവം വേടൻ പറഞ്ഞിട്ട് നാലഞ്ച് വർഷമായില്ലേ, ഇപ്പോഴെന്തിനാണ് ഇത് ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചോദിച്ചവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, മറു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഇന്നലെ ഒരു ന്യൂസിൽ ഞാൻ കണ്ടതാണ്, ഒരു ഒരു സ്ത്രീയെ കൊന്ന ഒരു മനുഷ്യൻ, അതായത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കൊല ചെയ്ത ഒരാളെ ദേ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്തല്ലേ? അപ്പം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് അയാൾ കൊല ചെയ്തത് എന്ന് കരുതിയിട്ട് അയാളെ വെറുതെ വിട്ടോ? ഇല്ലല്ലോ. അയാളെ അറസ്റ്റ് ചെയ്തു, അയാളെ റിമാൻഡ് ചെയ്തു, അയാൾക്കെതിരെ കേസ് നല്ല സ്ട്രോങ് ആയിട്ട് പോയി. അതാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കൊല ചെയ്ത് അത് ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ട് ആ ഒരു കൊലയാളിയെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന തെറ്റ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പല്ലേ അയാൾ ചെയ്തത്, അതുകൊണ്ട് ഇനിയിപ്പോൾ അയാൾക്കെതിരെ ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അയാളെ ഇനി അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യേണ്ട, ഹരാസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊന്നും ആരെങ്കിലും കരുതുമോ? ഇല്ലല്ലോ. തെറ്റ് എപ്പോഴും ചെയ്താലും അത് തെറ്റ് തന്നെയാണ്, അല്ലാതെ ഒരു തെറ്റും ഒരിക്കലും ശരിയാവില്ല. ഇപ്പോൾ വേടനെതിരെ കുറച്ച് പേര് സംസാരിക്കുന്നത് ഇതുപോലെയുള്ള വാക്കുകൾ വേടൻ്റെ വായിൽ നിന്നും വരുന്നത് കൊണ്ട് തന്നെയാണ്. പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിലൊരു തെറ്റുമില്ല, വിമർശിക്കാം. പക്ഷേ വിമർശിക്കുമ്പോൾ പറയുന്ന തീവ്രവാദിയാണ്, നാട് മൊത്തം ഊരു തെണ്ടി നടക്കലാണ് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അത് കുറച്ച് ആലോചിച്ചിട്ട് പറയണം. കാരണം നമ്മൾ താമസിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ്. ആ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് പറയുന്നതെന്നുള്ള ഓർമ്മയുണ്ടാവണം. ഈ പറയുന്ന പ്രധാനമന്ത്രി അന്യരാജ്യങ്ങളിൽ ഊരുതണ്ടി നടന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു പ്രശ്നം വരുമ്പോഴായാലും അല്ലാതെ ആയാലും മറ്റു പല രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളും ഇന്ന് നമ്മുടെ രാജ്യവുമായിട്ട് അടുത്ത് സൗഹൃദമുണ്ടായെങ്കിൽ അത് ഈ പ്രധാനമന്ത്രി കയറിയതിന് ശേഷമാണ്. അത് ഈ പ്രധാനമന്ത്രിയുടെ ഊരുതണ്ടലിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഉണ്ടായത്. ഇതേക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ വേടൻ വെറുതെ റാപ്പ് മാത്രം കൊട്ടിക്കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. കുറച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. കുറച്ച് വാർ കുറച്ച് ന്യൂസുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നാലേ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാകൂ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വേടൻ മറ്റ് ആർക്കോ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ പാടുന്നത്, ഇങ്ങനെ ആവിഷ്കാര ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ കുറച്ച് ഓവറാവുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇനി അങ്ങനെയാണെങ്കിൽ പോലും വേടനാണ് അത് സ്വയം തിരുത്തേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടായിരിക്കണം ഒരു കാര്യം ചെയ്യേണ്ടത്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ കീ കൊടുത്ത് വിടുമ്പോൾ ആടുന്ന ഒരു പാവയാവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ദോഷഫലം നമുക്ക് തന്നെയാണ് വരുന്നത് എന്നുള്ള തിരിച്ചറിവ് കൂടി ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ചിലരൊക്കെ പറയ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ജാതീയമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെങ്കിൽ ജാതീയമായിട്ടുള്ള കാര്യങ്ങൾ വേടൻ പറയുന്നു, അങ്ങനെയൊക്കെ ചിലരൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നമ്മുടെ ഈ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇവിടെ ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇവിടെ ഇപ്പോൾ അങ്ങനെ ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നമില്ലാത്തതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വേടൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അതിമനോഹരമായ പേരുണ്ട് വേടന്. എന്നിട്ടും ആ ഒരു പേര് പോലും സ്വീകരിക്കാതെ വേടൻ എന്നുള്ള പേര് തന്നെ അദ്ദേഹം സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തെ ആർക്കും അത്ര പെട്ടെന്ന് എതിർക്കാനോ അദ്ദേഹത്തെ ആർക്കും അത്ര പെട്ടെന്ന് ഒരു തരത്തിലും അദ്ദേഹത്തിനെതിരെ ഒന്നും ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം വളരെ ബോധപൂർവമാണ് ഈ ഒരു പേര് സ്വീകരിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ജാതി പോലും അതിൽ തന്നെ ഉണ്ട്, അല്ലേ? ഒരു ജാതി പേരിട്ട് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ആ ഒരു പേര് സ്വീകരിച്ചതിൻ്റെ പിന്നിൽ അതായിരിക്കാം. അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു പേരുള്ള ഒരാളാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമൊക്കെ അടിപൊളിയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നല്ല പാട്ട് നല്ല പാട്ടാണ്, നല്ല രസമുള്ള ഇതാണ്. പക്ഷേ ഇതുപോലെ കുറച്ച് സംഭവങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വരുന്നതാണ് പ്രശ്നം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ജാതീയമായിട്ടുള്ള രീതിയിൽ ഒരിക്കലും ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ ജാതി അടിസ്ഥാനത്തിലൊന്നും ആരെയും മാറ്റി നിർത്തുന്ന കാലഘട്ടമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, കലാഭവൻ മണി എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യനെ നമ്മളെല്ലാവരും എത്രത്തോളം സ്നേഹിച്ചതാണ്. നമ്മളെല്ലാവരും നെഞ്ചിൽ കൊണ്ടു നടന്നൊരു വ്യക്തിയാണ് കലാഭവൻ മണി. ഇന്നും അദ്ദേഹത്തിൻ്റെ മരണത്തെ നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇന്നത്തെ കാലത്ത് ആരും ജാതിയും മതത്തിൻ്റെയൊന്നും പേരിൽ ആരെയും മാറ്റി നിർത്തുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതാണ് എനിക്ക് വേടനോട് പറയാനുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യമാവാം, ആവിഷ്കാര സ്വാതന്ത്ര്യവുമാവാം, പക്ഷേ അതിൻ്റെ പേരിൽ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടാവരുത്. ഇപ്പോൾ നാല് വർഷം മുമ്പ് ചെയ്താലും പത്ത് വർഷം മുമ്പ് ചെയ്താലും ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അതിലൊരിക്കലും ഒരു ആ ഒരു തെറ്റൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ വേടൻ ചെയ്ത് വേടൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, വേടൻ വന്നിട്ട് വേടന് പറയാം എന്തടിസ്ഥാനത്തിലാണ് വേടൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് വേടൻ തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. കാരണം വേടൻ ചെറിയ കുട്ടിയൊന്നുമല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതെല്ലാത്തിനും ഒരു പരിധി ഉണ്ടാവണം. പരിധി കഴിഞ്ഞാൽ എല്ലാം ബോറാവും, എല്ലാം കുളമാവും. അതാണ് ഇവിടെ കണ്ടുവരുന്നത്. വേടന് ഒരുപാട് ആരാധകരുണ്ട്, വളരെ നല്ലതാണ്, നമുക്ക് അഭിമാനിക്കാം അതിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് നിന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തല്ല, മറ്റ് ഏതെങ്കിലും രാജ്യത്താണ് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ പറ്റി ഇതുപോലെ സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് വേടൻ എവിടെ നിന്നേനെ? വേടനല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ പോലും മറ്റാരായാലും അവരിന്ന് ഭൂമിയിലുണ്ടാവുമായിരുന്നോ? അപ്പോൾ ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിയിട്ട് എന്തും പറയാമെന്ന് കരുതരുത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പണ്ടത്തതുപോലെയുള്ള ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവും ഇല്ല. ശരിക്കും പറയുകയാണെങ്കിൽ ജാതി അടിസ്ഥാനം പറയേണ്ട കാര്യം പോലും ഇല്ല. ശരിക്കും നമ്മളിപ്പോൾ ഒരു ഒരു കുട്ടിയെ സ്കൂളിൽ ചേർത്താലും അവിടെ ജാതി ചോദിക്കുന്നത് നമ്മളല്ല, സർക്കാർ തന്നെയാണ് ചോദിക്കുന്നത് എന്ത് ജാതിയാണെന്നുള്ളത്. ഒരു ജോബിനുള്ള പേപ്പർ സൈൻ ചെയ്താലും അതിനകത്ത് ചോദിക്കുന്നത് എന്ത് ജാ ജാതിയാണ് നിങ്ങളെന്നുള്ളത് ചോദിക്കുന്നത് സർക്കാർ തന്നെയാണ് ചോദിക്കുന്നത്. ഇന്നത്തെ കാലത്തുള്ള പല ആളുകൾക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, ജാതി പറഞ്ഞിട്ട് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഏറ്റവും അധികം കൈപ്പറ്റുന്നതും പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ തന്നെയാണ് സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. അതേസമയം ജാതി പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നവും. പക്ഷെ ജാതി പറയാൻ പാടില്ല, അത് വേറൊരു സത്യം തന്നെയാണ്. ഒരിക്കലും ജാതി പറയാൻ പാടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ വേടൻ പറഞ്ഞത് തെറ്റ് തെറ്റ് തന്നെയാണ്. അതിൻ്റെ അതിന് വ്യക്തത വരുത്തേണ്ടത് വേടൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. ഞാൻ എന്നെ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ എൻ്റെ രാജ്യത്തെയാണ് സ്നേഹിക്കുന്നത്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് കളങ്കമായിട്ടുള്ള ഒന്നും പറയുന്നത് ശരിയല്ല. പ്രധാനമന്ത്രിയെ വിമർശിച്ചോളൂ, എത്ര വേണേലും വിമർശിച്ചോളൂ, അതിനുള്ള അധികാരമൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്, എല്ലാ ഭാരതീയനും ഉണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തീവ്രവാദിയാണെന്നും ഊരി തണ്ടി നടക്കലാണെന്നും ഒക്കെ പറയുമ്പോൾ അതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് വേടന് കിട്ടിയത്? അത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു കാര്യം ഈ ഒരു കാര്യമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാര്യം തന്നെ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നാലും അഞ്ചും പത്തും വർഷമായി എന്ന് പറയുന്നവർക്കുള്ള മറുപടി ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലൊരു മറുപടി എനിക്ക് പറയാനായിട്ടില്ല. വേടൻ ആരുടെയെങ്കിലും കയ്യിലെ ടൂളാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് വേടൻ തന്നെ അതിൽ നിന്നൊക്കെ മാറേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്ന വേടൻ എന്തുകൊണ്ടാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രിയെ വിമർശിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ കുറവുകളും തീർന്ന ഒരു കറ തീർത്ത ഭരണാധികാരിയാണോ നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്ന് വേടൻ തന്നെ പറയേണ്ടതുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ തെറി വിളിക്കുന്നവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഉറഞ്ഞ് ഉറച്ചു നിൽക്കും. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. അതിൽ ഇനി വേടനെ പറ്റിയിട്ടായാലും ഇനി ആരെ പറ്റിയിട്ടായാലും. പക്ഷെ നമ്മളിവിടെ ആരെയും വിമർ നമ്മൾ മാന്യമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ചെയ്തത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് തുറന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.